എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ടെൻത്ത് ലെവൽ മെയിൻസിൻ്റെ എക്സാം നടന്നിരുന്നു. ഏതായിരുന്നു ചോദിച്ചാൽ Cooly Worker പോസ്റ്റിലേക്കുള്ളൊരു എക്സാം ആയിരുന്നു നടന്നത്. ടെൻത്ത് ലെവൽ ബേസ് ചെയ്തുള്ള എക്സാമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി വരുന്ന എൽ ഡി സി ആയിക്കോട്ടെ, എൽ ജി എസ് ആയിക്കോട്ടെ, സി പി ഒ ആയിക്കോട്ടെ, ആ എക്സാമൊക്കെ എഴുതുന്നവർ ഈ ക്വസ്റ്റ്യൻസ് ഒന്ന് മാക്സിമം നിങ്ങളൊന്ന് മാക്സിമം കാണേണ്ടതാണ്. ഈ ഒരു വീഡിയോ കാണേണ്ടതാണ്. മാക്സിമം ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് വർക്കൗട്ട് ചെയ്തും നോക്കേണ്ട നോക്കേണ്ടത് ആവശ്യമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. അപ്പം ഇന്ന് നടന്ന എക്സാം നമ്മുടെ കുറേ കൂട്ടുകാർ ഇന്നത്തെ എക്സാം അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ എക്സാമിൻ്റെ ആൻസർ ആൻസേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് തന്നെ ചാനൽ കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം പത്തൊൻപത് താഴെ പറയുന്നവയിൽ ഏത് അവകാശമാണ് ഉൾക്കൊള്ളുന്നത്? ഏത് അവകാശമാണ് ഉൾക്കൊള്ളുന്നത്? പത്തൊൻപത്. Option C, answer option C, അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, സ്വത്തവകാശം മൗലിക അവകാശങ്ങളിൽ നിന്ന് നീക്കം ചെയ്തത് ഏത് ഭരണഘടനയുടെ ഭേദ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി, നാൽപ്പത്തിനാലാം ഭേദഗതി. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങൾ എന്ന ആശയം സ്വീകരിച്ചത് ഏത് രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നാണ്? ഏത് രാജ്യത്തിൻ്റെയാണ്? ആൻസർ ഓപ്ഷൻ എ, അമേരിക്കയുടെ ഭരണഘടനയിൽ നിന്നാണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ ഏതാണ്? നാലാമത്തെ ഏതാണ്? മൗലിക കടമകളെക്കുറിച്ച് ശുപാർശകൾ നൽകുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ കോൺഗ്രസ് പാർട്ടി രൂപീകരിച്ച കമ്മിറ്റി ഏതാണ്? Answer option D, Swaran Singh കമ്മിറ്റിയാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് ആരാണ്? ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് ആരാണ്? ആൻസർ ഓപ്ഷൻ ബി, രാഷ്ട്രപതിയാണ് വിളിച്ചു ചേർക്കുന്നത്. ക്ലിയർ ആയ? ആറാമത്തെ ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഐക്യ കേരള കൺവെൻഷൻ നടന്നത് എവിടെയാണ്? ആൻസർ ഓപ്ഷൻ എ, തൃശ്ശൂരിലാണ് വരുന്നത്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ച സാമൂഹ്യ സാമൂഹിക പരിഷ്കർത്താവ് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ഡി, വൈകുണ്ഠസ്വാമികളാണ്. എട്ടാമത്തേത്, ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായി കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം. ആൻസർ ഓപ്ഷൻ ബി, ആറ്റിങ്ങൽ കലാപമാണ് വരുന്നത്. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ഒന്നേകാൽ കോടി മലയാളി ഒന്നേകാൽ കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവായ കേരള മുഖ്യമന്ത്രി ആരാണ്? നമുക്കെല്ലാവർക്കും അറിയാം. Answer option C, E M S നമ്പൂതിരിപ്പാടാണ്. പത്താമത്തെ ക്വസ്റ്റ്യൻ, ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ ഭരണാധികാരി ആരാണ്? Answer option A, Gauri Parvathi Bai ആണ്. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ജി ട്വൻ്റിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന. അപ്പം നോക്കുകയാണെങ്കിൽ തെറ്റായ പ്രസ്താവന എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ തെറ്റായിട്ട് പ്രസ്താവന വരുന്നത് ഓപ്ഷൻ സി ആണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലല്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലല്ല തൊള്ളായിരത്തി എട്ടിലല്ല ജി ട്വൻറ്റി രൂപീകരിക്കപ്പെട്ടത്. ബാക്കിയെല്ലാം ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. ജി ട്വൻറ്റിയിൽ ഉൾപ്പെട്ട രാജ്യമാണ് ബ്രസീൽ, ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. അതുപോലെ തന്നെ ജി ട്വൻറ്റിക്ക് സ്ഥിരമായ ആസ്ഥാനമില്ല, അത് ശരിയാണ്. എല്ലാ വർഷവും ജി ട്വൻറ്റി ഉച്ചകോടി നടത്താറുണ്ട്. കഴിഞ്ഞ വട്ടത്തെ ജി ട്വൻറ്റി ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മുടെ രാജ്യത്ത് വെച്ചാണ് നടന്നത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ് വരുന്നത്. തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഓപ്ഷൻ സി ആണ്. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി കണ്ണൂരാണ് വരുന്നത്. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ജാലിയവാല ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമമേത് നിയമമേതാണ്? Answer option B Rowlatt Act ആണ്. പതിനാലാമത്തെ ചോദ്യം, പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയെങ്കിൽ ജാലിയൻ വാലാബാഗ് അടിത്തറ ഇളക്കി. ഇത് ആരുടെ വാക്കുകളാണ്? ആൻസർ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ മഹാത്മാഗാന്ധിജിയുടെ വാക്കുകളാണ്. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആത്യന്തിക ആത്യന്തിക ലക്ഷ്യം പൂർണ്ണസ്വരാജാണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസിൻ്റെ സം കോൺഗ്രസ് സമ്മേളനം ഏതാണ് ചോദിച്ചിരിക്കുന്നത്? അതിന് ലാഹോർ സമ്മേളനമാണ് വരുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ലാഹോർ ലാഹോറാണ് ലാഹോർ സമ്മേളനമാണ് വരുന്നത്. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, ബംഗാൾ വിഭജനം നടത്തിയ ബ്രിട്ടീഷ് വൈസ്രോയി ആരാണ്? ആൻസർ ഓപ്ഷൻ ഡി കഴ്സൺ പ്രഭുവാണ് ബംഗാൾ വിഭജനം നടത്തിയ ബ്രിട്ടീഷ് വൈസ്രോയി. പതിനേഴാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത, ഓർത്ത് വെച്ചാണ്, ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ആൻസർ ഓപ്ഷൻ സി സരോജിനി നായിഡു ആണ്. പതിനെട്ടാമത്തെ ചോദ്യം, രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച സൈനിക സഖ്യമായ സൈനിക സഖ്യമായ അച്ചുതണ്ട് ശക്തികളിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ ഏതൊക്കെയാണ്? അതിന് ആൻസർ വരുന്ന ഓപ്ഷൻ എ ആണ്, Germany, Italy, Japan. Germany, Italy, Japan. Answer option A ആണ്. പത്തൊൻപതാമത്തെ ചോദ്യം, ഏത് രാജ്യത്ത് ഏത് രാജ്യത്ത് നടപ്പാക്കിയ ദേശീയ ആസൂത്രണത്തിൻ്റെ മാതൃകയാണ് ഇന്ത്യൻ ആസൂത്രണ ആസൂത്രണ കമ്മീഷൻ സ്വീകരിച്ചത്? ആൻസർ ഓപ്ഷൻ എ സോവിയറ്റ് യൂണിയനാണ്. ഇരുപതാമത്തെ ചോദ്യം, മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്ന് വിശേഷിക്ക വിശേഷിപ്പിക്കുന്ന വ്യക്തി ആരാണ്? Answer option B A P J Abdul Kalam. ഇരുപത്തൊന്നാമത്തെ ചോദ്യം, കാലുകൾ കാലുകൾ കൊണ്ട് വാഹനം ഓടിക്കുന്നതിന് ലൈസൻസ് ലഭിച്ച ഏഷ്യയിലെ ആദ്യത്തെ വനിത ആരാണ്? Answer option B Jillumol Mariet Thomas. Jillumol Mariet Thomas. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെൻറ്റിൻ്റെ ഫൈനലിൽ ഇന്ത്യ പരാജയ പരാജയപ്പെടുത്തിയത് ഏത് രാജ്യത്തെ ടീമിനെയാണ്? ആൻസർ ഓപ്ഷൻ ബി ശ്രീലങ്കയാണ്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ ഉൾപ്പെടാത്ത വ്യക്തി ആരാണ്? ഉൾപ്പെടാത്ത വ്യക്തി ആരാണ്? പോറ്റി ശ്രീരാമുലു ആണ് ഉൾപ്പെടാത്ത വ്യക്തി. ആൻസർ ഓപ്ഷൻ ബി പോറ്റി ശ്രീരാമുലു ആണ്. അതുപോലെ തന്നെ ഫസൽ അലി ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ K M Panikkar, H N Kunzru ഇവരെല്ലാം പുനഃസംഘടനാ കമ്മീഷന് ഉൾപ്പെട്ടവരാണ്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ പ്രധാന തത്വങ്ങളിൽ പെടുന്നവ ഏതെല്ലാം? അപ്പോൾ വിദേശ നയത്തിൻ്റെ പ്രധാന തത്വങ്ങളിൽ പെടുന്നവ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതെല്ലാമാണ്? ചേരിചേരാ നയമുണ്ട്, ശരിയാണ്. ചേരി ചേരിചേരാ ചേരാ നയം ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ സമാധാനപരമായ സഹവർത്തിത്വം നമ്മൾ പാലിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഐക്യരാഷ്ട്ര സഭയിലുള്ള വിശ്വാസം പാലിക്കുന്നുണ്ട്. സ്വാശ്രയത്വം ഇല്ല.
അപ്പം ആൻസർ ഏതാണ് വരുന്നത്? ഒന്ന് രണ്ട് മൂന്നുമാണ് ശരിയായിട്ടുള്ളത് വരുന്നത്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ സി ആണ് ആൻസർ. ഇരുപത്തി അഞ്ച്, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം? ആൻസർ ഓപ്ഷൻ ബി ശാസ്താംകോട്ട കായൽ. ഇരുപത്തിയാറ്, കടൽ തീരമുള്ള കേരളത്തിലെ ജില്ലകളുടെ എണ്ണം എത്ര? ആൻസർ ഓപ്ഷൻ എ ഒൻപത്. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ഡെക്കാൻ പീഠഭൂമി. ഇരുപത്തിയെട്ട്, പ്രസിദ്ധമായ ശബരിഗിരി ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ്? ആൻസർ ഓപ്ഷൻ ഡി പമ്പ നദിയിലാണ്. ഇരുപത്തൊമ്പതാമത്തെ ചോദ്യം, ഇന്ത്യയുടെ തെക്കേ അറ്റമായി കണക്കാക്കുന്നത് താഴെ തന്നിട്ടുള്ളവയിൽ ഏതാണ്? Answer option C Indira point ആണ്. മുപ്പതാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആലപ്പുഴയാണ്. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, നെഹ്റു ട്രോഫി വള്ളംകളി ഏത് കായലിലാണ് നടക്കുന്നത്? ആൻസർ ഓപ്ഷൻ സി പുന്നമടക്കായലിലാണ്. അതുപോലെ തന്നെ മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം എത്ര? ആൻസർ ഓപ്ഷൻ ബി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, കേരള ഹൈക്കോടതിയിലെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Answer option C A J Desai, Ashish Jitendra Desai, A J Desai. അപ്പോൾ മുപ്പത്തിമൂന്നിന് answer option C A J Desai ആണ്. മുപ്പത്തിനാല്, പശ്ചിമഘട്ടത്തിലെ സംരക്ഷിത വനപ്രദേശമായ പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ദേശീയോദ്യാനം ഏതാണ്? Answer option B Silent Valley. മുപ്പത്തി അഞ്ച്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമായ ചിറാപ്പുഞ്ചി സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്തിലാണ്? Cherrapunji Meghalaya. Answer option C Meghalaya. മുപ്പത്തിയാറ്, കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി കിരീടം നേടുന്നത് ഏത് വർഷത്തെ ഏത് വർഷമാണ്? ആൻസർ ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, ഇന്ത്യയുടെ പതിനാലാമത് ഉപരാഷ്ട്രപതി ആരാണ്? ആര്? Answer option B Jagdeep Dhankhar. മുപ്പത്തിയെട്ട്, വലിപ്പത്തിൽ ലോക ലോക രാജ്യങ്ങളിൽ ഇന്ത്യക്ക് എത്രാമത്തെ സ്ഥാനമാണുള്ളത്? ആൻസർ ഓപ്ഷൻ സി ഏഴാം സ്ഥാനം. മുപ്പത്തി ഒമ്പത്, കേരള മത്സ്യബന്ധന വകുപ്പ് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ പേരെന്താണ്? മത്സ്യബന്ധന വകുപ്പ്. അപ്പോൾ ആരാണ്? Answer option D Saji Cherian. ഈ മന്ത്രിയെ നമ്മൾ മറക്കത്തില്ല, പി എസ് സി പഠിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു മന്ത്രിയാണ്, വിവാദങ്ങളിലൊക്കെ വന്ന് പെട്ടിട്ടുള്ളതാണ്, അതുകൊണ്ട് നമ്മൾ മറക്കത്തില്ല. അപ്പോൾ അടുത്ത അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. നാൽപ്പത് നാൽപ്പതാമത്തെ ക്വസ്റ്റ്യൻ, കർണാടകയും തമിഴ്നാടുമായി തമിഴ്നാട് കർണാടകയും തമിഴ്നാടുമായി ചേരുന്ന വയനാടിൻ്റെ അതിർത്തിയിൽ രണ്ട് ഭാഗങ്ങളിൽ ചിതറിക്കിടക്കുന്ന വന്യജീവി സങ്കേതത്തിൻ്റെ പേര്? ആൻസർ ഓപ്ഷൻ സി മുത്തങ്ങ വന്യജീവി സങ്കേതം. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം ക്വസ്റ്റ്യന് വരുന്നത്, പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസ് നടന്ന രാജ്യമേത്? ആൻസർ ഓപ്ഷൻ എ ചൈനയാണ്. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ആൻസർ ഓപ്ഷൻ സി പെരിയാർ, എല്ലാവർക്കും അറിയാം. നാൽപ്പത്തി മൂന്ന്, ഇന്ത്യയുടെ ധാന്യപുര ധാന്യപുര എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം? ആൻസർ ഓപ്ഷൻ സി ഉത്തരമഹാസമതലം സമതലം. അതുപോലെ നാൽപ്പത്തി നാലാമത്തെ ക്വസ്റ്റ്യന്, ചരക്കു സേവന നികുതി അഥവാ ജി എസ് ടി എന്നാണ് നിലവിൽ വന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ബി ആണ് വരുന്നത്, ഒന്ന് ജൂലൈ ഒന്ന് രണ്ടായിരത്തി പതിനേഴ്.
നാൽപ്പത്തി അഞ്ച്, ഗോദാൻ ഗോദാൻ എന്ന കൃതി രചിച്ചത് ആരാണ്? ആൻസർ ഓപ്ഷൻ സി പ്രേംചന്ദാണ്. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, ഒളിമ്പിക്സ് ചിഹ്നത്തിലെ മഞ്ഞ വളയം ഏത് ഭൂഖണ്ഡത്തെ സൂചിപ്പിക്കുന്നു? ആൻസർ എ ഏഷ്യ ഏഷ്യയാണ് സൂചിപ്പിക്കുന്നത്, ഏഷ്യൻ ഭൂഖണ്ഡത്തെയാണ് സൂചിപ്പിക്കുന്നത്. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, അറുപത്തൊമ്പതാമത് ദേശീയ ദേശീയ ചലച്ചിത്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? Answer option D Allu Arjun. നാൽപ്പത്തി എട്ട്, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ആത്മകഥ ഏത്? മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിൻ്റെ ആത്മകഥ ഏതെന്നാണ് ചോദിക്കുന്നത്. അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി കാലം സാക്ഷിയാണ്. നാൽപ്പത്തി ഒമ്പതാം ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുപത്തൊന്നാമത് മിസ് വേൾഡ് മത്സരത്തിന് ആതിഥ്യ ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Answer A answer option A ഇന്ത്യയാണ്. അൻപതാമത്തെ ചോദ്യം, രാജ്യത്തെ ഏറ്റവും ഉയരമുള്ള അംബേദ്കർ പ്രതിമ അനാച്ഛേദനം അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? Answer A answer option A ഹൈദരാബാദിലാണ്. അൻപത്തി ഒന്നാമത്തെ ചോദ്യം, ചന്ദ്രയാൻ ത്രീയിലൂടെ Indian Space Research Organisation I S R O വിക്ഷേപിച്ചവ അല്ലാത്തത് ഏത്? നമ്മളിതെല്ലാം പഠിച്ചതാണ്. ആൻസർ ഓപ്ഷൻ സി ഓർബി ഓർബിറ്ററാണ്. അൻപത്തിരണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നതിൽ അമൃത ഷേർഗലിൻ്റെ ചിത്രം ഏത്? ആൻസർ ഓപ്ഷൻ ഡി ഗ്രാമീണ ജീവിതമാണ്. അൻപത്തി മൂന്നാം മൂന്നാമത്തെ ചോദ്യം, അസ്ഥികൾ കനം കുറഞ്ഞ് വളയുന്നു, ഇത് ഏത് അപര്യാപ്തത രോഗത്തിൻ്റെ ലക്ഷണമാണ്? ആൻസർ ഓപ്ഷൻ സി കണയാണ്, റിക്കറ്റ്സ് അഥവാ കണ. അൻപത്തിനാലാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ശരിയായത് ഏതെന്നാണ് വെച്ചിരിക്കുന്നത്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ കൽക്കരി പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സാണ്. കൽക്കരി പാരമ്പര്യേതര പാരമ്പര്യേതര ഊർജ ഊർജ്ജ സ്രോതസ്സാണ്, തെറ്റായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ തിരമാല പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സാണ്, അത് ശരിയാണ്. അതുപോലെ തന്നെ സൂര്യൻ പാരമ്പര്യ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സാണ്, അത് അത് തെറ്റാണ്. അപ്പോൾ ഇതിന് ആൻസർ ഓപ്ഷൻ ബി രണ്ട് മാത്രമാണ് ശരിയായിട്ട് വരുന്നത്. അമ്പത്തി അഞ്ചാമത്തെ ചോദ്യം, വനം വകുപ്പിന് കീഴിൽ കടലാമകളെ സംരക്ഷിച്ചു വരുന്ന മുതിയ മുതിയം കടൽ തീരം കേരളത്തിൽ ഏത് ജില്ലയിലാണ്? ആൻസർ ഓപ്ഷൻ ബി മലപ്പുറത്താണ്. അൻപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര മില്ലറ്റ് വർഷം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ് വരുന്നത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അന്താരാഷ്ട്ര മില്ലറ്റ് വർഷം. അൻപത്തി ഏഴാമത്തെ ചോദ്യം, സംസ്ഥാനത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ ലക്ഷ്യമിട്ട പദ്ധതി പദ്ധതി ഏത്? ആൻസർ ഓപ്ഷൻ എ ആർദ്രമാണ്. താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി ശരിയായ ജോഡി ഏതെന്നാണ് വെച്ചിരിക്കുന്നത്. ശരിയായ ജോഡി ഇതിനകത്ത് വരുന്നത് രണ്ട് മാത്രമാണ്. അതായത് കോമ്പല്ല് കോമ്പല്ല് ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്നുള്ളതാണ്. അപ്പോൾ കോമ്പല്ല് ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ. അപ്പോൾ അതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി രണ്ട് മാത്രമാണ് ശരിയായിട്ട് വരുന്നത്. അൻപത്തി ഒമ്പതാമത്തെ ചോദ്യം, ലോല ഏത് വിളയുടെ സങ്കരയിനമാണ് സങ്കരയിനമാണ്? അപ്പോൾ ലോല ഏത് വിളയുടെ സങ്കരയിനമാണ്? ആൻസർ ഓപ്ഷൻ സി പയറിൻ്റെ സങ്കരയിനമാണ് ലോല ലോല.
അറുപത്, കൂട്ടത്തിൽപ്പെടാത്തത്. കൂട്ടത്തിൽപ്പെടാത്തതിനകത്ത് ടൈറ്റാനിയമാണ്. ആൻസർ ഓപ്ഷൻ ബി ടൈറ്റാനിയമാണ്. അറുപത്തി ഒന്നാമത്തെ ചോദ്യം, ഐസ് ചൂടാക്കുമ്പോൾ ജലമായി മാറുന്ന പ്രക്രിയയ്ക്ക് അനുയോജ്യമായത് കണ്ട കണ്ടെത്തുക എന്നാണ്. അനുയോജ്യമായത് കണ്ടെത്തുക എന്നാണ്. അപ്പോൾ കണികകളുടെ ഊർജ്ജം കൂടുന്നു, ശരിയായിട്ടുള്ളതാണ്. കണികകൾ തമ്മിലുള്ള അകലം കൂടുന്നു, അത് ശരിയാണ്. അതുപോലെ തന്നെ കണികകൾ തമ്മിലുള്ള ആകർഷണം കുറയുന്നു, അത് ശരിയാണ്. അതുപോലെ തന്നെ കണികകളുടെ ചലനം കുറയുന്നു, അത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. അപ്പോൾ ഇതിനകത്ത് ഒന്നും ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരുന്നത്. ഒന്ന് രണ്ട് മൂന്നും ശരിയാണ്. അറുപത്തിരണ്ടാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ പരീക്ഷണാത്മക ന്യൂക്ലിയർ ഫ്യൂഷൻ റിയാക്ടർ റിയാക്ടറായ J J T sixty sixty S A ഔദ്യോഗികമായി പ്രവർത്തനം ആരംഭിച്ചത് എവിടെ? അത് ആൻസർ ഓപ്ഷൻ ബി ജപ്പാനിലാണ്. അറുപത്തി മൂന്നാമത്തെ ചോദ്യം, ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ ബഹിരാകാശ ബഹിരാകാശ ദൂരദർശിനിയായ ജെയിംസ് വെബ് ബഹിരാകാശ ദൂര ദൂരദർശിനിയുടെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് എന്നാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ സവിശേഷതകൾ ഉൾപ്പെടാത്തത് ഓപ്ഷൻ ഡി ആണ് വരുന്നത്. അതായത് വെബ് ദൂരദർശിനി ഭൂമിക്ക് ചുറ്റും നിശ്ചിത ഓർബിറ്റിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത്. ബാക്കിയെല്ലാം സവിശേഷതകളാണ് വരുന്നത് ഇതിൻ്റെ. അപ്പോൾ ഇത് ഇതിനാണ് അറുപത്തിമൂന്നിന് ആൻസർ ഓപ്ഷൻ ഡി ആണ്. അറുപത്തിനാലാമത്തെ ചോദ്യം, മിക്സി പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന ഊർജ്ജമാറ്റം എന്ന ആശയം പ്രയോജനപ്പെടുത്തി താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയുത്തരം കണ്ടെത്തുക. അപ്പോൾ മിക്സി പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന ഊർജ്ജമാറ്റം എന്ന ആശയം പ്രയോജനപ്പെടുത്തി താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയുത്തരം കണ്ടെത്തുക. ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ് വരുന്നത്. വൈദ്യുതോർജ്ജവും യാന്ത്രികോർജ്ജവും ശബ്ദോർജ്ജവുമായി മാറുന്നു. അറുപത്തി അഞ്ച്, മൈക്രോസ്കോപ്പ് മൈക്രോസ്കോപ്പ് ടെലിസ്കോപ്പ് ക്യാമറ മുതലായവ ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന ലെൻസ് ഏത്? അപ്പോൾ മൈക്രോസ്കോപ്പ്, ടെലിസ്കോപ്പ്, ക്യാമറ മുതലായവകളിൽ ഉപകരണങ്ങൾ മുതലായവ ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന ലെൻസ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ answer option A convex lens ആണ് ആൻസറായിട്ട് വരുന്നത്. അറുപത്തിയാറ്, ദോലന ചലനത്തിന് ദോലന ചലനത്തിന് ഉദാഹരണമല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ജയൻറ്റ് വീലിൻ്റെ ചലനം. ബാക്കിയെല്ലാം ദോലന ചലനമാണ്. അറുപത്തിയേഴ്, രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിൻ്റെ പേരെന്ത്? ആൻസർ ഓപ്ഷൻ എ സിഗ്മോമാനോമീറ്റർ ആണ്. അറുപത്തിയെട്ട്, രക്തത്തിൽ കൊഴുപ്പിൻ്റെ അളവ് കൂടിയാൽ ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത അവസ്ഥ ഏത്? ആൻസർ ഓപ്ഷൻ ഡി പ്രമേഹമാണ്. അറുപത്തി ഒമ്പത്, എയ്ഡ്സ് രോഗത്തിന് കാരണമായ എച്ച് ഐ വി ഏത് കോശങ്ങളെയാണ് ബാധിക്കുന്നത്? ആൻസർ ഓപ്ഷൻ സി ലിംഫോസൈറ്റ് ആണ്. എഴുപത്, സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അയേൺ ഫോളിക് ആസിഡ് ഗുളിക വിതരണം ചെയ്യുന്ന സർക്കാർ പദ്ധതിയുടെ പേരെന്ത്? Answer option A W I F S ആണ്, വിഫ്സ് ആണ്. എഴുപത്തി ഒന്നാമത്തെ ചോദ്യം, കുട്ടികളിൽ ഒളിഞ്ഞിരിക്കുന്ന കുഷ്ഠരോഗ ലക്ഷണങ്ങൾ കണ്ടെത്താൻ കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരെന്ത്? Answer option D Balamitra. Balamitra ബാലമിത്രയാണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്.
എഴുപത്തി രണ്ടാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. താഴെ പറയുന്നവയിൽ ഏത് മാർഗത്തിലൂടെയാണ് എയ്ഡ്സ് രോഗം പകരുന്നില്ല? ഏത് മാർഗത്തിൽ ഏത് മാ മാർഗത്തിലൂടെയാണ് എയ്ഡ്സ് രോഗം പകരാ പകരുന്നില്ല എന്നതാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ സി കൊതുക്, ഈച്ച തുടങ്ങിയ ജീവികളിലൂടെ എയ്ഡ്സ് രോഗം പകരില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ് വരുന്നത്. എഴുപത്തി മൂന്നാമത്തെ ചോദ്യം, സിയാച്ചിനിൽ ആദ്യമായി നിയമിതന നിയമിതയായ വനിതാ മെഡിക്കൽ ഓഫീസർ ആരാണ്? Answer option A captain Geetika Kaul. എഴുപത്തിനാലാമത്തെ ചോദ്യം, നാഷണൽ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും സുരക്ഷിതമായ ഇന്ത്യൻ നഗരം എന്ന ബഹുമതി നേടിയ നഗരം ഏത്? ആൻസർ ഓപ്ഷൻ ബി കൊൽക്കത്തയാണ്. എഴുപത്തി അഞ്ച്, സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ആദ്യത്തെ സ്പൈസ് സ്പൈസസ് പാർക്ക് ആരംഭിച്ചത് എവിടെയാണ്? ആൻസർ ഓപ്ഷൻ ഡി തുടങ്ങനാടാണ്. എഴുപത്താറാമത്തെ ചോദ്യം, ഓൺലൈൻ ഗെയിമുകൾ സർക്കാർ ഏർപ്പെടുത്തിയ നികുതി എത്ര ശതമാനമാണ്? ആൻസർ ഓപ്ഷൻ സി ഇരുപത്തിയെട്ട് ശതമാനമാണ്. എഴുപത്തി ഏഴാമത്തെ ചോദ്യം, ഒറ്റപ്പെട്ടത് കണ്ടെത്തുക. അതിൻ്റെ answer option B chicken pox ആണ്. എഴുപത്തി എട്ടാമത്തെ ചോദ്യം, നിപ്പ വൈറസിൻ്റെ പ്രകൃതിയായുള്ള പ്രകൃതിയായുള്ള വാഹക ജീ വാഹക ജീവി ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിപ്പ വൈറസ് വവ്വാലാണ്, നമുക്കറിയാം. ഓപ്ഷൻ എ ആണ് വരുന്നത് ആൻസർ, ഓപ്ഷൻ എ വവ്വാൽ. എഴുപത്തി ഒമ്പത്, ഇൻസുലിൻ്റെ ഉൽപ്പാദനം നടക്കാത്തത് മൂലമോ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇൻസുലിൻ പ്രവർത്തിക്കാത്തത് മൂലമോ ഉണ്ടാകുന്ന രോഗാവസ്ഥ ഏത്? Answer option C diabetes mellitus. എൺപതാമത്തെ ചോദ്യം, രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന മൂലകം ഏതാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ഇരുമ്പാണ്. ഇനി മാത്സ് ആണ് വരുന്നത്. എൺപത്തി ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ എൺപത്തി ഒന്നാമത്തെ ചോദ്യം, ഒമ്പത് സംഖ്യകളുടെ ശരാശരി എൺപതാണ്. ഇതിൽ ആദ്യത്തെ നാല് സംഖ്യകളുടെ ശരാശരി എഴുപതും അവസാനത്തെ നാല് സംഖ്യകളുടെ ശരാശരി തൊണ്ണൂറുമായാൽ അഞ്ചാമത്തെ സംഖ്യ ഏത്? ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ എ എൺപതാണ് വരുന്നത്. അതുപോലെ തന്നെ എൺപത്തിരണ്ടാമത്തെ ചോദ്യം, അറുന്നൂറ് രൂപയ്ക്ക് ഇരുപത് ശതമാനം ലാഭത്തിൽ വിറ്റ ഒരു വസ്തുവിൻ്റെ വാങ്ങിയ വില എത്രയാണെന്ന് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ എ അഞ്ഞൂറാണ് വരുന്നത്. എൺപത്തി മൂന്നാമത്തെ ചോദ്യം, ഒരേ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു കാർ മൂന്ന് മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ ദൂരം പൂർത്തിയാക്കുമെങ്കിൽ അതേ വേഗതയിൽ ആ കാർ നൂറ്റിപ്പത്ത് കിലോമീറ്റർ ദൂരം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയം എത്രയാണ്? ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ് വരുന്നത്, ഒരു മണിക്കൂർ അൻപത് മിനിറ്റ്. പിന്നെ എൺപത്തിനാലാമത്തെ ചോദ്യം, റൂട്ട് മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഈക്വൽ ടു അമ്പത്തി ഏഴാണ് എങ്കിൽ റൂട്ട് മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പ്ലസ് റൂട്ട് മുപ്പത്തിരണ്ട് പോയിൻറ്റ് നാല് ഒമ്പത് പ്ലസ് റൂട്ട് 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 മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം മൈനസ് റൂട്ട് പോ സീറോ പോയിൻറ്റ് മൂന്ന് രണ്ട് നാല് ഒമ്പത് എത്ര എന്നാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ആൻസർ വരുന്ന ഓപ്ഷൻ എ ആണ് വരുന്നത്, അറുപത് അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോയിൻറ്റ് ഇരുപത്തി ഏഴാണ് ആൻസറായിട്ട് വരുന്നത്. എൺപത്തി അഞ്ചാമത്തെ ചോദ്യം, അൻപത് രൂപയ്ക്ക് പത്ത് ഓറഞ്ച് വീതം വാങ്ങി അതേ വിലയ്ക്ക് എട്ട് ഓറഞ്ച് വീതം വിറ്റാൽ ലഭിക്കുന്ന ലാഭ ശതമാനം എത്രയാണെന്ന് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ഇരുപതാണ് വരുന്നത്. എൺപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഓപ്ഷൻ സി ഏഴാണ്. അതുപോലെ തന്നെ എൺപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഓപ്ഷൻ ബി ഇരുപത്തി എട്ടാണ്. അതുപോലെ തന്നെ എൺപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ വരുന്ന ഓപ്ഷൻ സി ഇരുപത്തി ഏഴാണ്. എൺപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്ന ഓപ്ഷൻ ഡി ആണ് വരുന്നത്, അഞ്ച് പതിനൊന്ന് പതിനേഴ് ഇരുപത്തിരണ്ട്.
തൊണ്ണൂറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, മൂന്ന് ഒന്ന് രണ്ട് നാലാണ് വരുന്നത്. അതുപോലെ തൊണ്ണൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ വരുന്നത് ഓപ്ഷൻ സി അൻപത്തി ഒന്നാണ്. തൊണ്ണൂറ്റി രണ്ട്, നീ ജനിച്ചപ്പോൾ എനിക്ക് നിൻ്റെ എനിക്ക് നിൻ്റെ ഇപ്പോഴുള്ള അതേ പ്രായമായിരുന്നു അച്ഛൻ മകനോട് പറഞ്ഞു. അച്ഛൻ ഇപ്പോൾ അച്ഛൻ ഇപ്പോൾ അൻപത് വയസ്സുണ്ടെങ്കിൽ മകൻ്റെ ഇപ്പോഴത്തെ പ്രായം എത്രയാണ്? അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, ഇരുപത്തി അഞ്ചാണ് വരുന്നത്. തൊണ്ണൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഓപ്ഷൻ എ നൂറ്റി മുപ്പത് മീറ്ററാണ് വരുന്നത്. തൊണ്ണൂറ്റി നാലാമത്തെ question answer option B zero ആണ് വരുന്നത്. അതുപോലെ തൊണ്ണൂറ്റി അഞ്ച് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ അറുപത്തൊന്നിൽ എത്ര ആറ് ആറ് ആറിൽ ഒന്നുകളുണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ എ മുന്നൂറ്റി അറുപത്തി ആറാണ്. അതുപോലെ തന്നെ തൊണ്ണൂറ്റാറാമത്തെ ക്വസ്റ്റ്യൻ മൂവായിരത്തി മുപ്പത് ഡിവൈഡഡ് ബൈ പതിനഞ്ച് പ്ലസ് പതിനഞ്ച് എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ഇരുന്നൂറ്റി പതിനേഴാണ് വരുന്നത്. തൊണ്ണൂറ്റേഴാമത്തെ ചോദ്യം, രണ്ട് സംഖ്യകളുടെ ലസാഗു നൂറ്റിയെട്ടും ഉസാഗ പതിനെട്ടും സംഖ്യകളിലൊന്ന് അൻപത്തിനാലും ആയാൽ മറ്റേ സംഖ്യ ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി മുപ്പത്തി ആറാണ് വരുന്നത്. തൊണ്ണൂറ്റെട്ടാമത്തെ ചോദ്യം ചെറുത് ഏതെന്നാണ്, ഇതിൽ ചെറുത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ് വരുന്നത്, എട്ട് ബൈ പതിമൂന്നാണ് വരുന്നത്. അതുപോലെ തന്നെ തൊണ്ണൂറ്റൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ അഞ്ച് ബൈ ആറ് പോയിൻറ്റ് ആറ് രണ്ട് അഞ്ച് ഈക്വൽ ടു സീറോ പോയിൻറ്റ് പൂജ്യം പോയിൻറ്റ് ഏഴ് അഞ്ച് നാല് ഏഴ് ആയാൽ അഞ്ച് ബൈ ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് എത്രയാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ് വരുന്നത്, ആൻസറായിട്ട് വരുന്നത്. നൂറാമത്തെ ക്വസ്റ്റ്യൻ റൂട്ട് വൺ ഇൻറ്റു മുപ്പത്തി ആറ് ബൈ അറുപത്തിനാല് എത്രയാണെന്ന് ചോദിച്ചിരിക്കുന്നത്. ഇതിന് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഡി ആണ് വരുന്നത്, one into one by four ആണ് വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മളുടെ ഇന്ന് ഇന്ന് നടന്ന Cooly Worker tenth mains എക്സാമിൻ്റെ ആൻസറായിട്ട് ആൻസറായിട്ട് വരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം വരുന്നത്. അപ്പോൾ ഇത് വളരെ എളുപ്പമായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ പേ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. അതായത് നമുക്ക് എന്താണ് പറയുന്നത്, പി എസ് സി പരീക്ഷ സംബ സംബന്ധിച്ചിടത്തോളം എന്താണ് മാക്സിമം എളുപ്പമായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസിലാണ് നമുക്ക് മൈ മൈനസസ് മൈനസ് വരാൻ ചാൻസ് കൂടുതലുള്ളത്. അപ്പം നമുക്ക് അപ്പം ഈ എക്സാം എഴുതിയിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ എത്ര മാർക്ക് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെന്നുള്ളത് നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തണേ. എത്ര മാർക്ക് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെന്നുള്ളത് നമ്മുടെ ആൻസർ കീയൊക്കെ നോക്കിയിട്ടൊന്ന് കണക്ക് കൂട്ടി നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ എക്സാം എഴുതാത്ത ആളുകളുണ്ടല്ലോ, നമ്മൾ കൂടുതൽ എഴുതാത്തവർ ആയിരിക്കുമല്ലോ, L D C, C P O, അതുപോലെ തന്നെ എൽ ജി എസ് ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ആ കൂട്ടുകാരും മാക്സിമം ഈ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ട്. മാക്സിമം ആ ക്വസ്റ്റ്യൻ ഒന്ന് വർക്കൗട്ട് ചെയ്തിട്ട് എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് നിങ്ങളും ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തിയാൽ നല്ലതായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ വീ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മാർക്കുകൾ കിട്ടിയ മാർക്കുകളൊന്ന് കമൻറ്റ് ചെയ്യുക. എക്സാം എക്സാം എഴുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ പറഞ്ഞ പോലെ എക്സാം എഴുതാത്ത ഇനി L D C, L G S, C P O ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം അവരുടെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ ചില ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. അതിൽ ജോയിൻ ചെയ്ത് ക്വസ്റ്റ്യൻ പേപ്പർ ഡൗൺലോഡ് ചെയ്ത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്കും എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ളത് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം എന്താണ് ചെയ്യേണ്ടത്, സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് തന്നെ മാക്സിമം കാണാൻ ശ്രമിക്കുക. അപ്പോൾ പുതിയൊരു ക്ലാസ്സുമായിട്ട് നമ്മൾ ഉടനെ തന്നെ എത്തുന്നതാണ്. ഇനിയിപ്പോൾ എൽ ഡി സി ബേസ് ചെയ്തുള്ള ക്ലാസ്സസും ഒക്കെ നമ്മളുമായിട്ട് ഉടനെ തന്നെ എത്തുന്നതാണ്. കറണ്ട് അഫയർ ബേസ് ചെയ്തുള്ളതൊക്കെ ഉടനെ തന്നെ എത്തുന്നതാണ്. അപ്പം thank you all.